നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
തൃശ്ശൂർ chelakkara government polytechnic കോളേജിൽ വിദ്യാർത്ഥി യൂണിയനുകളുടെ കൊടിമരങ്ങൾ നശിപ്പിച്ച നിലയിൽ കണ്ടെത്തി. അർദ്ധരാത്രിയോടുകൂടിയാണ് സാമൂഹിക വിരുദ്ധർ കോളേജ് ക്യാമ്പസിൽ അതിക്രമിച്ചു കയറി അക്രമങ്ങൾ നടത്തിയത്. കോളേജ് ക്യാമ്പസിൽ സ്ഥാപിച്ച 4 കൊടിമരങ്ങളിൽ SFIയുടെ ഒഴിച്ച് KSU, ABVP, AISF എന്നീ യൂണിയനുകളുടെ കൊടിമരങ്ങളാണ് പിഴുതുമാറ്റിയ നിലയിൽ കാണപ്പെട്ടത്. നശിപ്പിച്ച കൊടിമരങ്ങൾ ക്യാമ്പസിന് പുറത്തെ പറമ്പിൽ വലിച്ചെറിഞ്ഞ നിലയിലും കാണപ്പെട്ടു. ക്യാമ്പസ് സെക്യൂരിറ്റിയുടെ അറിയിപ്പിനെ തുടർന്ന് കോളേജ് അധികൃതരുടെ പരാതിയിന്മേൽ chelakkara പോലീസ് സംഭവത്തിൽ കേസെടുക്കുകയും 4 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇളനാട് സ്വദേശി വിഷ്ണു, മാപ്രാണം സ്വദേശി അഭിഷേക്, തോന്നൂർക്കര സ്വദേശി സുദികേഷ്, വെട്ടിക്കാട്ടിരി സ്വദേശി കണ്ണൻ എന്നിവരെയാണ് chelakkara പോലീസ് സംഭവത്തിൽ അറസ്റ്റ് ചെയ്തത്.